ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഒന്നും രണ്ടും പത്താം വാക്യവും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അതിൽ മുപ്പതാം വാക്യം നമുക്ക് ധ്യാന വിഷയമായിട്ടെടുക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: അവനെ ബന്ധിക്കുവാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കുവാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. ഈ യേശുവിൻ്റെ മണിക്കൂർ എന്ന് പറയപ്പെടുന്നത് ബൈബിളിൽ ഉടനീളം ചർച്ച ചെയ്യപ്പെടുന്ന എൻ്റെ സമയമായിട്ടില്ല എന്നൊക്കെ പറയപ്പെടുന്ന ഭാഗങ്ങൾ നമ്മൾ പല ആവർത്തി കേട്ടുള്ള കാര്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ നാലാം അധ്യായത്തിലെ ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു റെഫറൻസ് കാണാനായിട്ട് സാധിക്കും. വ്യക്തമായിട്ടും പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ പിതാക്കന്മാർ ഈ ഈ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട സമയത്തെക്കുറിച്ച് കാര്യത്തെക്കുറിച്ച് പറയും. പലരും ആരാധന നടത്തിയെന്നാൽ ആരാധന നടത്തേണ്ട സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു. യേശു അപ്പോൾ ഈ ആരാധിക്കേണ്ട സമയം വന്നു കഴിഞ്ഞു ഞങ്ങൾ ഈശോ പറയുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാധകർ ആത്മാവിനും സത്യത്തിനും പിതാവിനെ ആരാധിക്കുന്ന മണിക്കൂർ വന്നു, അല്ല അത് ഇപ്പോൾ തന്നെയാണ് എന്ന് ഈശോ പറയുന്ന ഇരുപത്തിമൂന്നാം വാക്യം യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാണെങ്കിൽ ആ മണിക്കൂർ ആയിട്ടില്ല. ഈശോയുടെ കുരിശിലെ മരണം ഒരു കൊലപാതകം അല്ലായിരുന്നു, കൃത്യമായും അതൊരു ബലിയായിരുന്നു. നമ്മൾ ചില സമയത്ത് പറയുമ്പോൾ അത് രക്തസാക്ഷിത്വമാണ്. യഥാർത്ഥത്തിൽ അതൊരു രക്തസാക്ഷിത്വത്തിൻ്റെ ഉദാത്ത മാതൃകയാണ്. ലോകത്തെമ്പാടും ക്രിസ്തുവിന് മുമ്പും പിൻപുമായിട്ടുള്ള ഒരുപാട് രക്തസാക്ഷികളുണ്ട് ചരിത്രത്തിൽ. അപ്പോൾ ഈ രക്തസാക്ഷികൾ നമ്മൾ സാമൂഹ്യപരമായി, രാഷ്ട്രീയപരമായി, മതപരമായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ പലതരം രക്തസാക്ഷികളുണ്ട്. അപ്പോൾ ഈ രക്തസാക്ഷിത്വങ്ങൾക്കെല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് അയാളിങ്ങനെ ബോധപൂർവ്വം മരണത്തിന് മുമ്പിൽ നിന്നു കൊടുക്കുകയാണ്. മരണം കൊണ്ടുപോലും ആ രക്തം കൊണ്ടുപോലും സാക്ഷ്യം നൽകുക, പ്രഘോഷിക്കുക എന്നാണ് രക്തസാക്ഷി എന്നുകൊണ്ട് അർത്ഥമാകുന്നത്. പക്ഷേ ഇതൊരു രക്തസാക്ഷിത്വം എന്ന് പറയുമ്പോൾ അതിനെ ഇത്തിരി ഒന്ന് മിനിമൈസ് ചെയ്യുകയാണ്. കുറച്ചും കൂടി നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും കൂടി വൈഡായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ രക്തസാക്ഷിത്വമാണ്, അതിനേക്കാൾ ഉപരി അതൊരു ബലിയാണ് എന്നാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അപ്പം ഈ ഈ ഒരു ഈശോയുടെ മരണം ചരിത്രപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് കൊലപാതകമാണ്. അതിങ്ങനെ സാൻഹെദ്രീൻ സംഘത്തിൻ്റെ ഗൂഢാലോചനയിലൂടെ ഒരു പ്ലോട്ട് രൂപപ്പെട്ടു. അവർ വളരെ കൃത്യമായത് പ്ലാൻ ചെയ്തു. പിന്നീട് ഈ ഇങ്ങനെ കൃത്യമായിട്ട് അവർ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി. ഹെറോദോസ്, പീലാത്തോസ് തുടങ്ങിയ ആളുകളുടെ, അന്നാസ്, കയ്യഫാസ് എന്നൊക്കെ പറയുന്ന ആളുകൾ, ഇവരെല്ലാവരും അതിനകത്ത് ഇൻവോൾവ് ആവുന്നു. അങ്ങനെ വളരെ കൃത്യമായിട്ട് പദ്ധതി രൂപീകരിച്ച് നടത്തിയൊരു കൊലപാതകമെന്ന് നമുക്ക് വേണമെങ്കിൽ ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ എന്തൊക്കെ പദ്ധതി രൂപീകരിച്ചെന്ന് പറഞ്ഞാലും രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ് കുരിശിലെ ബലി എന്ന് പറയപ്പെടുന്നത്. അത് ബലിയാണ്.
ഈശോ സ്വയം തീരുമാനിച്ചുറപ്പിച്ചിട്ട് ഇന്ന ദിവസം ഈ ഈ മണിക്കൂറിൽ ഇങ്ങനെ ഞാൻ മരിക്കും, അത് എൻ്റെ ജനത്തിന് വേണ്ടിയുള്ള മനുഷ്യകുലമാസകലത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരമമായ ബലിയായിരിക്കും എന്ന് നിശ്ചയിച്ചുറപ്പിച്ച ദൈവപുത്രൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിരുന്നു കാൽവരിയിലെ കുരിശിൽ നടന്ന പരമയാഗം എന്ന് പറയപ്പെടുന്നത്. അല്ലാതെ മറിച്ച് അതൊരു കൊലപാതകം ആയിരുന്നില്ല. അത് പ്രൂവ് ചെയ്യുന്ന വാക്യങ്ങളിൽ ഒന്നാണ് യോ യോഹന്നാൻ ഏഴാം അധ്യായം മുപ്പതാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചെന്നാൽ ആർക്കും അവനെ പിടിക്കുവാൻ കഴിഞ്ഞില്ല, എന്തെന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. ഈശോ ഇങ്ങനെ കൃത്യമായിട്ടും പ്ലാൻ ചെയ്ത് വെച്ച മണിക്കൂർ എത്തിയിട്ടില്ല. അത് നമുക്ക് കുറേ കൂടി ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന സ്ഥലം എന്ന് പറയപ്പെടുന്നത് പീലാത്തോസിൻ്റെ അരമനയിൽ പീലാത്തോസിൻ്റെ മുമ്പിൽ ഈശോ നിൽക്കുന്ന സംഭവ സംഭവമാണ്. പീലാത്തോസ് ചോദിച്ചു, നീ എന്നോട് സംസാരിക്കില്ലേ? നിന്നെ സ്വതന്ത്രനാക്കാനും ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് നിനക്കറിയില്ലേ? അപ്പോൾ ഈശോയുടെ മറുപടി, ഈശോ പ്രതിവചിച്ചു, ഉന്നതത്തിൽ നിന്നും നൽകപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല. അതിനാൽ എന്നെ നിനക്ക് ഏൽപ്പിച്ചവൻ്റെ പാപം കൂടുതൽ വലുതാണ്. ഉന്നതത്തിൽ നിന്നും നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ, ദൈവം മനസ്സായി ഈ സമയത്ത് ബലി നടക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ട് ഇത് സംഭവിക്കുന്നു. ഞാൻ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നു, നീ ബലി വിധി പ്രസ്താവിക്കാൻ പോകുന്നു, ഞാൻ ക്രൂശിക്കപ്പെടാൻ പോകുന്നു. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, അല്ലാതെ രാ ഈ ഭൂമിയിലെ രാജാവായ നിൻ്റെ പദ്ധതിയല്ല എന്ന് ഈശോ വളരെ വ്യക്തമായിട്ടും പ്രഘോഷിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, Historical Jesus and divine Christ എന്ന് പറയപ്പെടുന്നൊരു കാഴ്ചപ്പാടാണ് ക്രിസ്റ്റോളജിയിൽ. ചരിത്രപരമായി യേശു എന്ന് പറയപ്പെടുന്ന ഒരു നവോത്ഥാന നായകൻ, നേതാവ്, ഒരു ചരിത്ര പുരുഷൻ, ഒരു കാലഘട്ടത്തിലെ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തിയ പ്രതികരിച്ച ഒരു വ്യക്തിത്വം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും അതിനപ്പുറം ഒരു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കുന്നു. പക്ഷേ സകല മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഉൾക്കൊള്ളേണ്ട വസ്തുതയാണ് ക്രിസ്തു ദൈവപുത്രനായ രക്ഷകനാണ് എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലി, കുരിശിലെ മരണം അതൊരു ബലിയാണ്, അത് പരമമായ യാഗമാണ്, രക്ഷാകരമായ ഇടപെടലാണ്. ആ രക്തം ചിന്തി മരണത്തിലൂടെ ക്രിസ്തു മനുഷ്യകുലമാസകലത്തെയും രക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ചരിത്രത്തിലെ ഒരു സിമ്പിൾ സംഭവമായിട്ട് നമ്മൾ കാണാതെ അതിൽ നിന്നും വ്യത്യസ്തമായി ക്രിസ്തു തന്നെ തീരുമാനിച്ചുറപ്പിച്ച, അതായത് പിതാവായ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം പദ്ധതി പ്രകാരം തീരുമാനിച്ചുറപ്പിച്ച കുരിശിലെ പരമയാഗമാണ് നമ്മൾ ധ്യാനിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വെറും ചരിത്രമല്ല, രക്ഷാകര ചരിത്രമാണെന്നുള്ള ബോധ്യത്തിൽ ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലിയെ കൂടുതൽ ഗൗരവപൂർവ്വം നമുക്കെടുക്കാം. കാരണം അത് ക്രിസ്തുവിൻ്റെ തീരുമാനമായിരുന്നു. He decided. ക്രിസ്തു തീരുമാനിച്ചുറപ്പിച്ച ബലി നമുക്ക് വേണ്ടി ക്രിസ്തു തീരുമാനിച്ചുറപ്പിച്ച ബലിയായിരുന്നു കുരിശിലെ പരമയാഗം. നമുക്ക് ആ കുരിശിനെ ആരാധിക്കാനും കുരിശിലെ ക്രിസ്തുവിൻ്റെ ബലിയെ ദിവ്യബലിയിൽ ആവർത്തിച്ച് കണ്ടുകൊണ്ട് അതിനോട് ചേർന്ന് നിൽക്കുവാനുള്ള ദിവസങ്ങളായി മാറട്ടെ ഇനിയുള്ള ദിവസങ്ങൾ. അതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.